നാദാപുരത്ത് വയറിളക്കവും ഛർദിയും ബാധിച്ച് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി മരിച്ചു. വളയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവതീർത്ഥയാണ് മരിച്ചത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ തിങ്കളാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. നിലാമണ്ടലിലെ പടിഞ്ഞാറയിൽ സജീവന്റെയും ഷൈനയുടെയും മകളാണ് ആ, ദേവതീർത്ഥ. രണ്ട് ദിവസം മുൻപ് വയറിളക്കവും ഛർദിയും ഉണ്ടായതിനെ തുടർന്ന് ദേവതീർത്ഥയെ തലശ്ശേരിയിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും വയറിളക്കം ബാധിച്ചാണ് പതിനാല് വയസ്സുകാരി മരണപ്പെട്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള രോഗങ്ങൾ വരുന്നൊരു സാഹചര്യം കൂടെയുണ്ട്. ഭക്ഷ്യവിഷബാധയായിരിക്കാം മരണ കാരണം എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ ആ, നിഗമനം. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ദേവതീർത്ഥയുടെ മരണത്തിനുണ്ടായ കാരണം എന്താണെന്നുള്ളത് വ്യക്തമാകുള്ളൂ. മഴ മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധികളെക്കുറിച്ച് ആരോഗ്യവകുപ്പ് കർശനമായ ആ, മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ട്. അതനുസരിച്ച് മാത്രമല്ല, പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ സൂക്ഷിക്കേണ്ട ജാഗ്രതയും കൂടെയാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്.